തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണക്കൊള്ള വിവാദം പ്രചാരണായുധമാക്കി യു ഡി എഫും ബി ജെ പിയും. അറസ്റ്റിലായ എൻ വാസുവിന് പിന്നിൽ ഗോഡ്ഫാദറുണ്ടെന്ന് കെ സി വേണുഗോപാൽ ആരോപിച്ചു. വിശ്വാസികളുടെ വികാരത്തെ ഹനിക്കുന്ന കാര്യങ്ങളാണ് സർക്കാർ ചെയ്തതെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിന് ജനങ്ങളിലേക്കിറങ്ങുമ്പോൾ പ്രതിപക്ഷത്തിന്റെ പ്രധാന പ്രചാരണായുധം ശബരിമലയാണ്. സ്വർണക്കൊള്ള വിവാദം യു ഡി എഫും ബി ജെ പിയും ഒരുപോലെ സർക്കാരിനെതിരെ ആയുധമാക്കുന്നു. മാസങ്ങളായി സർക്കാരിനെതിരെ പ്രത്യക്ഷ സമരത്തിലുള്ള യു ഡി എഫ് ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് കെ പി സി സിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വാസുവിന്റെ അറസ്റ്റും പ്രതിപക്ഷത്തിന്റെ ആയുധത്തിന് മൂർച്ച കൂട്ടുന്നു. ഇതൊന്നും പിണറായി അറിയാതെ സംഭവിക്കില്ലെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു.
ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ പോലെ ഇരിക്കുകയാണ് ദേവസ്വം മന്ത്രി. എങ്ങനെ പറ്റും? മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു ഇല അനങ്ങണമെങ്കിൽ, കോടായിക്കോട്ടെ, കോർപ്പറേഷൻ ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, ഒരു ഇല അനയെങ്കിൽ പാർട്ടി അനങ്ങാതെ, പാർട്ടീനിപ്പം പറയാൻ പറ്റില്ല, പിണറായി പറയാതെ അനങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
സർക്കാരിനെ മുഖം രക്ഷിക്കാനാണ് കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയതെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു.
ശബരിമല അയ്യപ്പനോട് കളിച്ചിട്ടുള്ള ആരും രക്ഷപ്പെട്ടിട്ടില്ല. ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അകത്തായി. ഇനി എത്ര ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് അകത്തു പോകുന്നു എന്ന് മാത്രം ആലോചിച്ചാൽ മതി.
ഭക്തരെ വ്രണപ്പെടുത്തിയ സർക്കാരിനെതിരെ ജനം വിധിയെഴുതുമെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
ശബരിമലയിൽ ഇന്ന് സർക്കാർ അവിടെ ഇടപെട്ടതിലൂടെ ഭക്തജനങ്ങളെ ആകെ വേദനിപ്പിക്കുന്ന, വ്രണപ്പെടുത്തുന്ന നടപടികളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാരല്ലേ വാസ്തവത്തിൽ ഇതിൻ്റെ ഉത്തരവാദി?
വിവാദം ആളിപ്പടർന്നിട്ടും സംസ്ഥാന സർക്കാർ മൗനം പാലിക്കുന്നതും പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്നു. MediaOne, Thiruvananthapuram.